ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, ആവസിക്ക.
സ്നേഹമുള്ളവരെ, ജീവിതം കുറെ കഴുകലുകളുടെ അനുഭവമാണ്. ഒരു കുഞ്ഞ് ജനിച്ചു വീണാൽ അമ്മ കഴുകും മുൻപേ പ്രസവ ശുശ്രൂഷയ്ക്ക് സഹായിച്ചവൾ ആ കുഞ്ഞിനെ കഴുകുന്നു. ഡങ്കൻ രാജാവിനെ കൊന്നുതള്ളിയവൾ കടലിലെ എന്തുമാത്രം ജലം കൊണ്ട് കഴുകിയാലും തന്റെ രക്തക്കറ, ആ കൊലപാതകത്തിന്റെ കറ കഴുകി വെടിപ്പാൻ ആകില്ല എന്ന് ഉള്ളിലേ ചിന്തിക്കുന്നു. നമുക്കറിയാം എന്തുമാത്രം കഴുകലുകൾ നടക്കും. ജീവിതത്തിന്റെ ഓരോ ദശയിലും ഈ കഴുകലുകൾ തുടരട്ടെ. യോഹന്നാന്റെ സുവിശേഷത്തിൽ 13-ാം അധ്യായത്തിൽ 5ഉം 6ഉം തിരുവചനങ്ങളിൽ ഇങ്ങനെ വായിക്കുന്നു. അനന്തരം ഒരു തുവാലയെടുത്ത് അരയിൽ ചുറ്റി താലത്തിൽ വെള്ളമെടുത്ത് തന്റെ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകാനും അരയിൽ ചുറ്റിയ തുവാല കൊണ്ട് തുടയ്ക്കുവാനും തുടങ്ങി. ഈശോ തന്റെ ശിഷ്യരുടെ പാദങ്ങൾ കഴുകുന്ന ഒരു അനുഭവം. നമുക്ക് മറ്റുള്ളവരെ കഴുകണം, വെടിപ്പാക്കണമെന്ന് തോന്നുമ്പോൾ താനാണ് ആദ്യം കഴുകപ്പെടേണ്ടതെന്നൊരു ചിന്ത പുലർത്തിയാൽ നന്മയായി, തിന്മയകലും, നമ്മൾ നന്മയുള്ളവരായി മാറും. ദൈവം അനുഗ്രഹിക്കട്ടെ. ഹാലലൂയ. Ave Maria. ആമേൻ.